Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് തൊണ്ണൂറ്റിയാറ്, നമ്മുടെ വില. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. മാസ് അപ്പീൽ എന്ന പ്രശസ്ത അമേരിക്കൻ ഹാസ്യ നാടകത്തിൽ വൃദ്ധനായ ഒരു പുരോഹിതൻ്റെ വേഷത്തിൽ ജാക്ക് ലെമൺ എന്ന നടൻ പ്രസംഗപീഠത്തിൽ കയറിയെന്ന് പറഞ്ഞു, ഞാൻ ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ പ്രസംഗം ചെയ്യാൻ പോകുന്നു. മുപ്പത് സെക്കൻഡുകളെ അത് കാണൂ. മൂന്ന് വസ്തുതകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം, ലോകത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ ദരിദ്രരാണ്. രണ്ടാമത്, ലോകത്തുള്ള ബഹുഭൂരിപക്ഷവും ഇക്കാര്യത്തിൽ നാശമല്ലാതെ യാതൊന്നും ചെയ്യുന്നില്ല. മൂന്നാമത്, ലോകത്ത് ദശലക്ഷക്കണക്കിന് പട്ടിണി പാവങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞതിനേക്കാൾ നിങ്ങളെ അലോസരപ്പെടുത്തിയത് പ്രസംഗത്തിനിടയിൽ നാശം എന്ന പദം ഉപയോഗിച്ചതായിരിക്കും. ആമേൻ. മനുഷ്യൻ അങ്ങനെയാണ്. കാണേണ്ടതല്ല കാണുന്നത്, ഉദ്ദേശിക്കുന്നതല്ല അവൻ മനസ്സിലാക്കുന്നു. ഇതുകൊണ്ടൊന്നും പ്രകൃതി കുലുങ്ങുന്നില്ല. സുഖവും സന്തോഷവും സംതൃപ്തിയുമെല്ലാം ഒരേപോലെ വീതിച്ച് നൽകിയിരിക്കുന്നു. എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എണ്ണൂറ് കോടി തരം പാത്രങ്ങളിൽ എണ്ണൂറ് കോടി തരം വിഭവങ്ങൾ. ഒരേ സാഹചര്യം തന്നെ സുഖമോ ദുഃഖമോ ആയി വ്യാഖ്യാനിക്കാനുള്ള ശേഷിയും അവരവർക്ക് നൽകിയിരിക്കുന്നു. ഒരു ദരിദ്രൻ സ്വന്തം കൂരയുടെ ചായ്പിൽ വള്ളം പോലെ തുടിഞ്ഞ കയറുകെട്ടിലിൽ പട്ടിയെയും ചേർത്ത് ചാക്കും പുതച്ച് തണുപ്പത്ത് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം ഒരു സഹസ്രകോടീശ്വരൻ ആര് കൊടുക്കാൻ? അവൻ ജീവിക്കുന്നത് തന്നെ ഭയന്നല്ലേ? എങ്കിലും താനാണ് ഏറ്റവും സുഖിമാനെന്ന് അവനെക്കൊണ്ട് പ്രകൃതി ചിന്തിപ്പിക്കുന്നു. ചാക്കുകെട്ടിലിൽ കിടക്കുന്നവന് ഇമെയിലും നോക്കണ്ട, മിസ് കോളുകളും ഉണ്ടാവില്ല, പിറ്റേന്ന് ആർക്കും ക്ലിയർ ചെയ്യേണ്ട ചെക്കുകളും ഉണ്ടാവില്ല, കൺഫേം ചെയ്യാൻ ഐറ്റിനറികളും ഉണ്ടാവില്ല, പേരിൽ കേസുകളും കാണില്ല, സൂക്ഷിക്കാൻ അഭിമാനവും കാണണമെന്നില്ല, തൂത്തുവാരാൻ അപ്പാർട്ട്മെൻറ്റുകളും ഉണ്ടാവില്ല. തോന്നുന്നിടത്ത് കൈനീട്ടിയാൽ മാത്രം മതി. എങ്കിലും താനാണ് ഏറ്റവും ബുദ്ധിമുട്ടുന്നവനെന്ന് അയാളെക്കൊണ്ടും ചിന്തിപ്പിക്കുന്നു. താരതമ്യപ്പെടുത്താൻ പോകുന്നത് കൊണ്ടുണ്ടാകുന്ന കുഴപ്പം. യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രതികരിക്കുന്നതല്ലേ ഏറ്റവും മെച്ചമായത്? എന്തു ചെയ്യാം, നാം തിരക്കിലാണ്. ലോകമാകുന്ന ഈ ചന്തയിൽ എന്തെല്ലാം വിൽക്കാനും വാങ്ങിക്കാനുമുണ്ട്. രാഷ്ട്രീയക്കാരന് നിയമവ്യവസ്ഥിതിയുണ്ട്, വിശ്വാസിക്ക് മതമുണ്ട്, അധ്യാപകന് വിദ്യയുണ്ട്, വ്യവസായിക്ക് ഉത്പന്നമുണ്ട്, കർഷകന് വിളകളുണ്ട്, കലാകാരന് കഴിവുകളുണ്ട്, വക്കീലിന് ചാതുര്യമുണ്ട്, തൊഴിലാളിക്ക് കായബലമുണ്ട്, ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. എല്ലാം നന്നായി പാക്ക് ചെയ്ത് കൂടുകളിലാക്കണം. അതൊക്കെ പോയി. ഏതൊരു വ്യക്തിയും സ്വയം ഒരു ഉൽപ്പന്നമായി പരിഗണിക്കുന്ന അവസ്ഥയാണ്. ഒരു സ്ത്രീ ഒരിക്കലൊരു പരസ്യം ചെയ്തു. ഞാൻ പറയുന്നത് വളരെ സത്യമാണ്. അതിസുന്ദരിയും വിവിധ മേഖലകളിൽ പ്രഗത്ഭയുമായ എനിക്ക് ഇരുപത്തഞ്ച് തികയുകയാണ്. വർഷം ഒരു മില്യൺ ഡോളറിലധികം വരുമാനമുള്ളവരിൽ നിന്നാണ് ആലോചനകൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് ഒരു ധനാഢ്യൻ കൊടുത്ത മറുപടി ശ്രദ്ധേയം. ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും ആരെങ്കിലും ഭ്രമിച്ചിരിക്കുന്നുവെങ്കിൽ ഉപകാരപ്പെടും. പ്രിയ സുന്ദരിക്കുട്ടിക്ക്, ദയവായി ഒരു പ്രൊഫഷണൽ ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങളുടെ പ്രതീക്ഷയെ ഞാനൊന്ന് വിലയിരുത്തട്ടെ. ഒരു വ്യാപാരിയുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ കല്യാണം കഴിക്കുന്നത് തീർത്തും മോശമായൊരു തീരുമാനമാണ്. ഇവിടെയുള്ള പ്രശ്നം സൗന്ദര്യം ക്ഷയിക്കുമെന്നതും ധനം കുറയില്ലെന്നതുമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ നോട്ടത്തിൽ നിങ്ങളൊരു ബാധ്യതയും ഞാനൊരു നേട്ടവുമായി മാറും. പത്ത് വർഷങ്ങൾക്ക് ശേഷം മൂല്യം വളരെ ഇടിയാൻ സാധ്യതയുണ്ട്. എന്തിൻ്റെങ്കിലും വ്യാപാര മൂല്യത്തിൽ ഇടിവ് വന്നാൽ അത് കൈമാറ്റം ചെയ്യപ്പെടുകയോ ഒഴിവാക്കപ്പെടുകയോ ഒക്കെയാണ് ചെയ്യുക. പിണങ്ങരുത്. ഒരു മില്യൺ ഡോളർ വരുമാനമുള്ള ആരാണെങ്കിലും വെറും വിഡ്ഢിയാണെന്ന് കരുതരുത്. അവർ നിങ്ങളുമായി ഡേറ്റിങ്ങിന് വന്നേക്കാം, പക്ഷേ വിവാഹത്തിലാവാൻ താല്പര്യപ്പെടണമെന്നില്ല. വാൾ സ്ട്രീറ്റിൽ മാത്രമല്ല, ആകമാന ലോകത്തും ഒരു വ്യാപാരസ്ഥിതിയുണ്ട്. നിങ്ങൾക്കുള്ളത് ഓർമ്മയിൽ നിൽക്കുന്ന പരസ്നേഹം, സത്യസന്ധത, ദയ, എളിമ, ഉത്തരവാദിത്വബോധം, അധ്വാനശീലം തുടങ്ങിയ ഗുണസവിശേഷതകളായിരിക്കുകയാണ് നല്ലത്. അവയുടെ മൂല്യം കൂടുകയായിരിക്കും ചെയ്യുക. പണം, മനഃശക്തി, ബന്ധുബലം, വാക്സാമർഥ്യം, ബുദ്ധിശക്തി, അധികാരം, സൗന്ദര്യം, കായിക ശക്തി, പൊതുജന പിന്തുണ ഇതൊക്കെ ഉള്ളുവെങ്കിൽ ആരും അത് ദീർഘകാല ആവശ്യത്തിലേക്കായി വാങ്ങി സൂക്ഷിക്കില്ല. നന്ദി, വീണ്ടും കാണാം.